ദൈവത്തോടുകൂടെ അല്പ സമയം. യേശു മതസ്ഥാപകനോ രാജ്യസ്ഥാപകനോ? ചിന്തയ്ക്ക് ആധാരമായിട്ട് തിരുവെഴുത്തുകളിലെ രണ്ട് വേദഭാഗങ്ങൾ. ആദ്യത്തേത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം. രണ്ടാമത്തേത് ലൂക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 17 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 10-ാമത്തെ വാക്യം. നിന്റെ രാജ്യം വരേണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ. നിന്റെ രാജ്യം വരേണമേ, സ്വർഗത്തിലെ പോലെ ഭൂമിയിലും നിന്റെ ഇഷ്ടം വരണം. രണ്ടാമത്തേത് ലൂക്കോസിൻ്റെ സുവിശേഷം 3-ാം അധ്യായം 17 മുതൽ ഉള്ള വാക്യം. അവന് വീശുമുറം കയ്യിലുണ്ട്. അവൻ കളത്തെ മുറ്റും വെടിപ്പാക്കി ഗോതമ്പ് കളപ്പുരയിൽ കൂട്ടിവെക്കുകയും പതിർ കെടാത്ത തീയിലിട്ട് ചുട്ടുകളയുകയും ചെയ്യും. യേശുവിൻ്റെ ഉപദേശങ്ങൾ ശരിയായി പഠിക്കുമ്പോൾ താൻ ഒരു രാജ്യ സ്ഥാപകനായിരുന്നു എന്ന് കാണാവുന്നതാണ്. സഭകളിൽ നിന്നും വിശ്വാസ പ്രമാണത്തിൽ നിന്നും വേദശാസ്ത്രങ്ങളിൽ നിന്നും യേശുവിനെ ശരിയായി മനസ്സിലാക്കുവാൻ സാധിക്കുമെങ്കിലും നമുക്കതിന് പറ്റാതെ വരുന്നു. സുവിശേഷങ്ങൾ പഠിക്കുന്ന പക്ഷം ദൈവരാജ്യം, സ്വർഗരാജ്യം എന്നുള്ളതായിരുന്നു യേശുവിൻ്റെ ഉപദേശമെന്ന് കാണാം. 100-ലധികം പ്രാവശ്യം സുവിശേഷങ്ങളിൽ ഈ പദം ഉപയോഗിച്ചിട്ടുണ്ട്. ദൈവരാജ്യത്തെപ്പറ്റി എന്താണ് യേശു ഉപദേശിച്ചിരിക്കുന്നതെന്ന് പരിശോധിക്കാതിരുന്നാൽ തൻ്റെ മാർഗം നമുക്ക് അജ്ഞാതമായിരിക്കും. ക്രിസ്ത്യാനികളെന്ന് പേര് പറയുന്നവർ എല്ലാം ഈ രാജ്യത്തെപ്പറ്റി ശരിയായി പഠിക്കുകയും തദനുസരണം ജീവിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു എങ്കിൽ ലോകം പാടെ വ്യത്യസ്തപ്പെട്ടേനുമായിരുന്നു.
അത് നടക്കുന്നില്ല, നടന്നില്ല, നടക്കുന്നില്ല എന്നുള്ളത് ദുഃഖത്തോടുകൂടെ സ്മരിക്കേണ്ട ഒരു കാര്യമാണ്. പഴയ നിയമത്തിൽ ദൈവരാജ്യം അഥവാ സ്വർഗരാജ്യത്തെക്കുറിച്ച് അനേക ചിന്തകൾ കാണാനുണ്ട്. മിശിഹായുടെ വരവോടുകൂടെ സമാധാനവും നീതിയും സ്ഥാപിക്കപ്പെടുമെന്നും രാജ്യം യഥാസ്ഥാനപ്പെടുമെന്നും യഹൂദന്മാർ വിശ്വസിച്ചിരുന്നു. ആ രാജ്യസ്ഥാപനം ചില പ്രത്യേക സംഭവങ്ങളോടുകൂടെ സാധ്യമാകുമെന്നും അവർ അരക്കിട്ടുറപ്പിച്ച വിശ്വാസത്തോടുകൂടെയാണ് ജീവിച്ചിരുന്നത്. യോഹന്നാൻ സ്നാപകൻ്റെ മാനസാന്തര പ്രസംഗം യഹൂദന്മാരെ വലിയൊരു കൂട്ടമായി ആകർഷിച്ചത് അവർ ആഗ്രഹിച്ചിരുന്ന ദൈവരാജ്യത്തിൻ്റെ പ്രത്യക്ഷതയാണെന്നുള്ള വിശ്വാസത്താലായിരുന്നു. യോഹന്നാൻ്റെ പ്രസംഗ വിഷയം തന്നെ സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവീൻ എന്നുള്ളതായിരുന്നു. പ്രവാചകന്മാരുടെ ഉപദേശങ്ങളെക്കാൾ ഒരു പടി കൂടെ മുന്നോട്ട് വന്ന് ജനങ്ങളെ പിടിച്ചുലയ്ക്കുന്ന പ്രസംഗങ്ങളായിരുന്നു യോഹന്നാൻ്റെ. യേശു പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നതും സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിനെന്ന ആഹ്വാനത്തോടുകൂടി അത്രേ. പരീശന്മാരെയും ശാസ്ത്രിമാരെയും ഒരുപോലെയല്ല അവൻ ഉപദേശിച്ചത്. പരീശന്മാരും ശാസ്ത്രിമാരും വിധേയപ്പെട്ടുകൊണ്ട് ഉപദേശിക്കുമ്പോൾ യേശു കർത്താവിൻ്റെ ഉപദേശം അധികാരത്തോടുകൂടിയായിരുന്നു. ബാഹ്യമായ ചില ആചാരങ്ങളിൽ മനുഷ്യർ തൃപ്തിപ്പെട്ടിരിക്കുന്നത് ശരിയല്ലെന്നും ഉന്നതവും ശ്രേഷ്ഠവുമായ വിധത്തിൽ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതിനുള്ള മനോഭാവം ഉണ്ടാകേണ്ടതാണെന്നും യേശു ഉപദേശിച്ചു. ദൈവരാജ്യ സ്ഥാപനത്തിന് മുഖാന്തരമായ ചില പ്രവർത്തന പദ്ധതികൾ യേശു വ്യക്തമാക്കി. യേശുവിൻ്റെ വരവിൽ അനേക മതങ്ങൾ ലോകത്തിലുണ്ടായിരുന്നു. എന്നാൽ ആദർശപരമായ ഒരു രാജ്യ പ്രസ്ഥാനം ഉണ്ടായിരുന്നില്ലതാനും. നിന്റെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിപ്പാൻ പഠിപ്പിച്ചവൻ ആ രാജ്യത്തിൻ്റെ സ്ഥാപകനും പ്രവർത്തകനുമായിരുന്നു. നമ്മുടെ ജീവിതം ഒരു മതവിശ്വാസത്തിൻ്റെ ആചാരത്തിനായിട്ടല്ല, ഒരു രാജ്യത്തിൻ്റെ പ്രവർത്തനത്തിനായിട്ടത്രേ ഉപയോഗിക്കേണ്ടത്. ദൈവ ഇഷ്ടം പ്രവർത്തിക്കുന്നതാണ് ദൈവരാജ്യത്തിൻ്റെ ആദ്യത്തെ പടി. ദൈവരാജ്യത്തിന് വേണ്ടി നാം എന്ത് പ്രവർത്തിക്കുന്നുണ്ട്? വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ദൈവരാജ്യം വരണമേ എന്ന് കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ കൂടെ പ്രാർത്ഥിക്കുമ്പോൾ ആ രാജ്യത്തിന് വേണ്ടി എന്ത് പ്രവർത്തിക്കുന്നു എന്നുള്ളത് ആലോചിക്കേണ്ടതായിട്ടുണ്ട്. എൻ്റെ രാജ്യം വരണമേ എന്ന് പ്രാർത്ഥിപ്പാൻ പഠിപ്പിച്ച ഞങ്ങളുടെ കർത്താവെ, ആ രാജ്യത്തിൻ്റെ സ്ഥാപകൻ അവിടുന്ന് തന്നെയാണെന്ന് ഞങ്ങൾ ഗ്രഹിക്കുന്നതിനും അങ്ങയോട് ചേർന്ന് ആ രാജ്യപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതിനും സഹായിക്കുമാറാകണമേ. ആമേൻ.